പാലക്കാട്ടെ കെ പി എം ഹോട്ടലിൽ കോൺഗ്രസ് നേതാക്കൾ വന്നിരുന്നുവെന്നും ഷാനിമോൾ ഉസ്മാന്റെ മുറിയിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ടു പണം അവിടെ നിന്നും മാറ്റിയെന്നും മുൻ കോൺഗ്രസ് നേതാവ് A K Shanib. V D സതീശന്റെ വാഹനത്തിലാണ് പണം കൊണ്ടുവന്നത്. ഏതാനും ലക്ഷങ്ങൾ മാത്രമാണ് ഹോട്ടലിലുണ്ടായിരുന്നത്. ബാക്കി പണം ഇക്കോസ്പോർട്ട് കാറിലാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയത്. ആ വാഹനം ആരുടെയാണെന്ന് അന്വേഷിക്കേണ്ടതുണ്ടെന്നും എ കെ ഷാനിബ് ആവശ്യപ്പെട്ടു.
വി ഡി സതീശൻ ചേലക്കരയിൽ വെച്ചാണെന്ന് തോന്നുന്നു നടത്തിയൊരു പ്രതികരണത്തിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ടുപോകാൻ ഞാൻ പെടുന്ന പാടെന്താണെന്ന് എനിക്ക് അറിയൂ എന്ന് അദ്ദേഹം അറിയാതെ പറയുന്നുണ്ട്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് ഒരു ചെയർമാൻ ഉണ്ടാകും, തെരഞ്ഞെടുപ്പ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉണ്ടാകും, അതിനതിൻ്റേതായ രീതികളൊക്കെ ഉണ്ടാവും. പക്ഷെ അദ്ദേഹം അറിയാതെ ഉള്ളിൽ നിന്ന് പറഞ്ഞു പോയതാണ്, ഞാൻ ഇത് എങ്ങനെ കൊണ്ടു നടത്തുന്നു എന്ന് എനിക്ക് മാത്രമേ അറിയൂ എന്ന ഒരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹം ഉള്ളിൽ നിന്ന് അറിയാതെ പുറത്തേക്ക് വന്നതാണ്. ഈ പണം എത്തിക്കാനും ഈ പണം കൊണ്ടുപോകാനും ഒക്കെ അദ്ദേഹം നടത്തുന്ന ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞതാണ്. ആ ഹോട്ടലിൽ നടന്ന സംഭവങ്ങൾക്കിടയിൽ വീഡിയോ പരിശോധിച്ചാൽ അതിലൊരു ഷെയ്ഡി ക്യാരക്ടറുണ്ട്. വിശദാംശങ്ങൾ ഞാൻ പിന്നീട് പറയാം. നിരവധി വിദേശയാത്രകൾ നടത്തുന്ന, ചില ഇടപാടുകളൊക്കെ നടത്തുന്ന ഒരാൾ, നിങ്ങൾക്ക് ആ വീഡിയോ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഈ തെരഞ്ഞെടുപ്പുകൾ എടുക്കുമ്പോൾ വടകര തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടനെ അദ്ദേഹം എങ്ങോട്ടാണ് പോയത്? സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കകം അദ്ദേഹം വിദേശയാത്ര തീരുമാനിച്ചു. വിദേശ പര്യടനം നടത്തി. വിദേശത്ത് നിന്ന് ധാരാളം ഫണ്ട് കളക്ട് ചെയ്ത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള ഫണ്ട് കൂടി അന്ന് കളക്ട് ചെയ്തിട്ടാണ് അദ്ദേഹം അന്ന് വട വടകര തെരഞ്ഞെടുപ്പിൻ്റെ സമയം ഉപയോഗപ്പെടുത്തിയത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ വി ഡി സതീശനുമായി ചേർന്ന് ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കാനുള്ള സ്വാധീനം കൂടി അയാൾ ഉണ്ടാക്കിയത്. ഇങ്ങനെ ധനാഗമന ആകർഷണ യന്ത്രമാക്കി തന്ത്രമാക്കി തെരഞ്ഞെടുപ്പുകളെ ഉപയോഗിക്കുക എന്നുള്ളത് ഷാഫി പറമ്പിൽ അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ മുതൽ തുടങ്ങിയ ശ്രമമാണ്. അതിനു മുമ്പുണ്ട്, നമുക്കറിയാം. ശ്രദ്ധ മാറ്റിയാണ്, സ്ത്രീകളെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് ഷാനിമോൾ ഉസ്മാൻ വളരെ സന്തോഷത്തോടെയാണ് ബിന്ദുകൃഷ്ണ ഗൾഫിൽ നിന്ന് ആരോ അത് അവരെ ഒരു റിലേറ്റീവൊക്കെ ഗൾഫിൽ നിന്ന് വന്നാൽ നമുക്ക് പെട്ടെന്ന് സർപ്രൈസ് ആവുന്ന പോലെ അത്രയും സന്തോഷത്തിലാണ് ബിന്ദുകൃഷ്ണയൊക്കെ പുറത്തേക്ക് വരുന്നത് നമ്മൾ കണ്ടത്. വളരെ സന്തോഷത്തോടെയാണ് പോലീസുകാരോടൊക്കെ സംസാരിക്കുന്നത്. എന്നാൽ അടുത്ത നിമിഷത്തിൽ ഷാനിമോൾ ഉസ്മാൻ നിർദ്ദേശം കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു നാടകം ഉണ്ടാവുകയാണ്. എന്നിട്ട് പറയും ഇതിൻ്റെ എല്ലാ കോൺസെൻട്രേഷൻ സ്ത്രീകൾ അപമാനിച്ചു എന്ന് പറയാണ്. ഒരു അപമാനവും അവിടെ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വനിതാ പോലീസ് ഉണ്ടാകണമെന്ന് പറഞ്ഞു. വനിതാ പോലീസ് വന്നിട്ടേ അവിടെ പരിശോധന നടന്നിട്ടുള്ളൂ, അല്ലേ? വനിതാ പോലീസ് വന്നിട്ടല്ലേ പരിശോധിച്ചത് ഷാനിമോൾ ഉസ്മാൻ്റെ റൂം? ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ ഷാനിത്താത്തൊക്കെ ഒരു കുറച്ചുകൂടി നമുക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു നേതാവാണ്. അവരെ കൂടി ഇത്തരം ഒരു നാടകത്തിന്, ഷാഫി പറമ്പിലിൻ്റെയും വി ഡി സതീശൻ്റെയും ഒക്കെ നാടകത്തിന് ഷാനിത്തായനെ പോലെയുള്ള ആളുകൾ വലിച്ചിഴക്കരുത് എന്ന് വളരെ വിനയത്തോടെ വളരെ ആത്മാർത്ഥമായിട്ട് അവരോടൊക്കെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഏത് തരം താണ പണിയും നിങ്ങൾ ചെയ്യുമെന്നറിയാം, പക്ഷേ അവരെ ഒന്നും ഇതിലേക്ക് വലിച്ചെടുക്കാതിരിക്കുന്നതാണ് നല്ലത്.